നമസ്കാരം. ആരാണ് വാരിയൻ കുന്നൻ അഥവാ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി? 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും കുറച്ചു കാലത്തേക്കെങ്കിലും മലബാറിൽ സ്വന്തമായി ഭരണം നടത്തുകയും ചെയ്ത ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. 1875-ൽ മഞ്ചേരിക്കടുത്ത് നെല്ലിക്കുത്തിലുള്ള ഒരു സമ്പന്ന മുസ്ലിം കുടുംബത്തിലാണ് കുഞ്ഞഹമ്മദ് ജനിച്ചത്. ബ്രിട്ടീഷുകാരുടെ പീഡനത്തിന്റെയും അനീതിയുടെയും കഥകൾ കേട്ടാണ് കുഞ്ഞഹമ്മദ് വളർന്നത്. മൊയ്തീൻകുട്ടി ഹാജിയും കുഞ്ഞൈ ഷുമയുമാണ് കുഞ്ഞഹമ്മദിന്റെ മാതാപിതാക്കൾ. സാമൂതിരിയുടെ കാലം തൊട്ടേ സമ്പന്ന പ്രദേശമായിരുന്നു ഏറനാട്. പുറംനാടുമായി റോഡ് ബന്ധം ആരംഭിച്ചതോടെ കിഴക്കേ ഏറനാട് കച്ചവടത്തിലും വിദ്യാഭ്യാസത്തിലും മികച്ചു നിന്നു. ആ നാട്ടിലെ അറിയപ്പെടുന്ന രണ്ട് കുടുംബങ്ങളാണ് ചക്കിപ്പറമ്പൻ, എരിക്കുന്നൻ കുടുംബങ്ങൾ. ചക്കിപ്പറമ്പൻ കുടുംബാംഗമാണ് കുഞ്ഞഹമ്മദ് ഹാജി. ബ്രിട്ടീഷുകാരുടെ വരവോടെ എല്ലാം തലകീഴായി മറിഞ്ഞു. സാമ്പത്തിക വിദ്യാഭ്യാസ രംഗങ്ങൾ തകർന്നു. കുഞ്ഞഹമ്മദിന്റെ കുടുംബം പാരമ്പര്യമായി ബ്രിട്ടീഷ് വിരുദ്ധ നിലപാടുള്ളവരായിരുന്നു. കച്ചവട കുടുംബമായിരുന്നു ചക്കിപ്പറമ്പന്മാർ. സമ്പത്തും സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്ന ഈ കുടുംബം ഏറനാട്, വള്ളുവനാട് താലൂക്കുകൾ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായതിനു ശേഷം നിസ്സഹകരണ സമീപനമായിരുന്നു പുലർത്തിയത്. തുടർന്ന് പലപ്പോഴായി ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഈ കുടുംബം തിരികൊളുത്തിയിരുന്നു. ഇതിന് പ്രതികാരമായി ബ്രിട്ടീഷുകാർ ചക്കിപ്പറമ്പന്മാരുടെ സ്വത്ത് വകകൾ പലപ്പോഴായി കണ്ടുകെട്ടി. ബ്രിട്ടീഷുകാരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തുടർന്ന് കുഞ്ഞഹമ്മദിന്റെ കുടുംബത്തിന് വാരിയൻ കുന്നിലേക്ക് താമസം മാറേണ്ടി വന്നു. ഇതേ തുടർന്നാണ് കുഞ്ഞഹമ്മദ് വാരിയൻ കുന്നൻ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. കുഞ്ഞഹമ്മദിന്റെ ദേശീയബോധവും ബ്രിട്ടീഷ് വിരോധവും 20-ാമത്തെ വയസ്സിൽ തന്നെ മലബാർ കലാപത്തിന്റെ നേതൃനിരയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. അതിശയകരമായ യുദ്ധ നൈപുണ്യവും അസാധാരണമായ ഭരണപാടവവും കൊണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചത് കുഞ്ഞഹമ്മദായിരുന്നു. കുഞ്ഞഹമ്മദിന്റെ ഇത്തരം നിലപാടുകളോട് താൽപ്പര്യമില്ലാതിരുന്ന കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ മക്കയിലേക്ക് ഹജ്ജിനയച്ചു. ഹജ്ജ് യാത്രക്കിടെ ബോംബെയിലെത്തിയ കുഞ്ഞഹമ്മദ് ബോംബെയിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ വാളെടുത്ത് പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് ഗാന്ധിജിയുടെ മാർഗമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി.
1894 മണ്ണാർക്കാട് നടന്ന കർഷക ലഹള അദ്ദേഹത്തിന്റെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതിന്റെ പേരിൽ കുഞ്ഞഹമ്മദിന്റെ പിതാവിനെ ആൻഡമാൻ ദ്വീപുകളിലേക്ക് നാടുകടത്തി ജയിലിലടച്ചു. അത്തരം അനുഭവങ്ങൾ ചെറുപ്പം മുതൽ കുഞ്ഞഹമ്മദിന്റെയുള്ളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതികാരം വളർത്തുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. പിതാവിന്റെ നാടുകടത്തലും അതേ തുടർന്നുണ്ടായ വേർപാടും ജന്മനാ അദ്ദേഹത്തിനുണ്ടായിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരോധം വർദ്ധിപ്പിച്ചു. കൂടാതെ പരസ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പരസ്യ പ്രചരണവുമായി രംഗത്തിറങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. ദഫ്മുട്ട് പോലെയുള്ള പാട്ടിലധിഷ്ഠിതമായ കലാരൂപങ്ങളോട് താൽപ്പര്യമുണ്ടായിരുന്ന കുഞ്ഞഹമ്മദ് കലയെ ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാരെ അണിനിരത്തുന്നതിനുള്ള ഒരു ഉപകരണമായി ഉപയോഗിച്ചു. ഇത്തരത്തിലുള്ള കലാരൂപങ്ങളിൽ ചിലത് ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു. അത്തരം കലാരൂപങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന കുഞ്ഞഹമ്മദ് ഒരേ സമയം ബ്രിട്ടീഷുകാരെ വെല്ലുവിളിക്കുകയും പ്രാദേശിക ജനതയ്ക്കിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരായ വികാരങ്ങൾ ആളിക്കത്തിക്കുകയും ചെയ്തു. കുഞ്ഞഹമ്മദിന്റെ ഈ പ്രവർത്തനങ്ങളാണ് 1921 മലബാർ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. ഉറുദു, അറബി, ഇംഗ്ലീഷ് ഭാഷകളിൽ പാണ്ഡിത്യമുള്ള ആളായിരുന്നു കുഞ്ഞഹമ്മദ് ഹാജി. തന്റെ നാട്ടുകാരനും സുഹൃത്തും മറ്റൊരു ഖിലാഫത്ത് നേതാവുമായ ആലി മുസ്ലിയാരെ തിരൂരങ്ങാടിയിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പള്ളി കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള പോരാട്ടത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഈ വിവരങ്ങളറിഞ്ഞ കുഞ്ഞഹമ്മദ് ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാൻ തീരുമാനിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് മതേതര സ്വഭാവം ഉണ്ടായിരിക്കണമെന്ന് കുഞ്ഞഹമ്മദിന് നിർബന്ധമായിരുന്നു. മറ്റു മതവിശ്വാസികൾക്ക് മതിയായ സുരക്ഷ അദ്ദേഹം ഉറപ്പു നൽകുകയും അവർ പീഡനത്തിന് വിധേയരാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹിന്ദു മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്ന എല്ലാവരെയും അദ്ദേഹം ലക്ഷ്യം വയ്ക്കുകയും ചെയ്തു. കുഞ്ഞഹമ്മദ് ഹാജിയും അനുയായികളും നയിച്ച പോരാട്ടം പഴയ മലബാർ ജില്ലയിലെ ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലും പൊന്നാനി താലൂക്കിന്റെ കുറച്ചു ഭാഗങ്ങളിലും വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും അവരോട് വിശ്വസ്തത പുലർത്തിയിരുന്ന പ്രാദേശിക പോലീസുകാരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഏറനാട്, വള്ളുവനാട് താലൂക്കുകളും പൊന്നാനി താലൂക്കിന്റെ ചെറിയൊരു ഭാഗവും കുഞ്ഞഹമ്മദിന്റെ നിയന്ത്രണത്തിലായി. 1921 ഓഗസ്റ്റിൽ കുഞ്ഞഹമ്മദിനെ എതിരില്ലാത്ത നേതാവാക്കിക്കൊണ്ട് ഈ പ്രദേശങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കപ്പെടുകയും മലയാള രാജ്യം എന്ന പേരിൽ ഒരു സർക്കാർ സ്ഥാപിക്കുകയും ചെയ്തു. തന്റെ ഭരണത്തിന്റെ ആ 6 മാസ കാലയളവിൽ എല്ലാ സമുദായങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കാൻ കുഞ്ഞഹമ്മദ് ശ്രമിച്ചിരുന്നു.
കലാപകാലത്ത് കൊല നടത്തുകയും സ്ത്രീകളെ അപമാനിക്കുകയും ചെയ്ത മാപ്പിളമാരെയും ബ്രിട്ടീഷുകാർക്കു വേണ്ടി ചാരപ്പണി ചെയ്ത സ്വന്തം ബന്ധുക്കളെയും കുഞ്ഞഹമ്മദ് ശിക്ഷിച്ചതായി ചരിത്രരേഖകൾ പറയുന്നു. ബ്രിട്ടീഷുകാരുടെ അനീതിയെയും അക്രമത്തെയും കുഞ്ഞഹമ്മദ് കഠിനമായി എതിർത്തിരുന്നു. ഖിലാഫത്ത് കോൺഗ്രസ് വോളണ്ടിയർമാരുടെ വ്യാജവേഷം ധരിച്ച ബ്രിട്ടീഷ് പട്ടാളം ഹിന്ദുക്കളുടെ ഭവനങ്ങളിൽ കയറി കൊള്ളയും കൊലയും നടത്തുകയും സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ബ്രിട്ടീഷുകാരുടെ പാദസേവകരായിരുന്ന ചേക്കുട്ടിയുടെയും ഹൈദ്രോസിന്റെയും പങ്കാളിത്തം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് കുഞ്ഞഹമ്മദ് ചേക്കുട്ടിയെയും ഹൈദ്രോസിനെയും കൊലപ്പെടുത്തിയത്. ജനങ്ങൾക്കിടയിൽ കുഞ്ഞഹമ്മദിന് ലഭിച്ചുകൊണ്ടിരുന്ന സ്വാധീനം ബ്രിട്ടീഷ് പോലീസ് മേധാവികളെ അസ്വസ്ഥരാക്കി. അവർ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളും കൂടുതൽ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങളും നൽകി പാട്ടിലാക്കാനുള്ള ശ്രമം നടത്തുകയും ധാരാളം ഭൂസ്വത്ത് തരാമെന്നറിയിക്കുകയും ചെയ്തെങ്കിലും തന്റെ മുന്നിൽ ഈ നാടിന്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊന്നുമില്ലെന്ന ഉറച്ച പ്രഖ്യാപനം കേട്ട ബ്രിട്ടീഷ് ഭരണകൂടം അത്ഭുതപ്പെട്ടു. നാട്ടുകാർക്കിടയിൽ കുഞ്ഞഹമ്മദിനെ സുൽത്താൻ കുഞ്ഞഹമ്മദ് ഹാജി എന്നാണ് വിളിച്ചിരുന്നത്. കുഞ്ഞഹമ്മദിനെ പിടികൂടാൻ ബ്രിട്ടീഷ് പോലീസ് കുഞ്ഞഹമ്മദിന്റെ ഉറ്റ സുഹൃത്തായ ഉണ്ണിയാലി മുസ്ലിയാരെ സമീപിച്ചു. കുഞ്ഞഹമ്മദിനെ സന്ദർശിക്കാനും സമാന്തര സർക്കാർ പിരിച്ചുവിട്ട് കീഴടങ്ങിയാൽ കൊല്ലാതെ എല്ലാവരെയും മക്കയിലേക്ക് നാടുകടത്തിക്കൊള്ളാമെന്ന സർക്കാർ തീരുമാനം അറിയിക്കാനും ആവശ്യപ്പെട്ടു. ഉണ്ണിയാലി മുസ്ലിയാരോടൊപ്പം കുഞ്ഞഹമ്മദുമായി അടുത്ത സൗഹൃദ ബന്ധമുണ്ടായിരുന്ന രാമനാഥ അയ്യരുമുണ്ടായിരുന്നു. ഈ ദൂതന്മാരെ പിന്തുടർന്ന് കുഞ്ഞഹമ്മദിന്റെ ക്യാമ്പിലെത്തിയ ബ്രിട്ടീഷ് പോലീസ് നിസ്കാരത്തിന് തയ്യാറെടുക്കുന്ന കുഞ്ഞഹമ്മദിനെ കീഴ്പ്പെടുത്തി. 1922 ജനുവരി 6-നാണ് കുഞ്ഞഹമ്മദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്.
അങ്ങനെ ബ്രിട്ടീഷ് പോലീസ് ചതിയിലൂടെ കീഴ്പ്പെടുത്തിയ ഹാജിയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ബ്രിട്ടീഷ് കോടതിയിൽ ഹാജരാക്കി. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുക, ആയുധം ശേഖരിക്കുക, പട്ടാളത്തെ രൂപീകരിക്കുക തുടങ്ങി 14 കുറ്റങ്ങളാണ് ഹാജിക്കെതിരെ ചുമത്തിയിരുന്നത്. ഹാജി കുറ്റം നിഷേധിച്ചില്ലെന്ന് മാത്രമല്ല, വിദേശികൾക്ക് ഈ രാജ്യം ഭരിക്കാൻ അവകാശമില്ലെന്ന് വിശ്വസിക്കുന്നതിനാൽ ആ ഭരണകൂടത്തെ ഇല്ലാതെയാക്കാൻ താൻ ചെയ്തതെല്ലാം ന്യായമായിരുന്നെന്ന് കോടതിയിൽ പറഞ്ഞു. അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് കണ്ണുകെട്ടി പുറകിൽ നിന്ന് വെടിവെക്കുന്ന രീതി മാറ്റി മുൻപിൽ നിന്ന് കണ്ണ് കെട്ടാതെ വെടിവെക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കോടതി ആ ആവശ്യം അംഗീകരിച്ചു. വാരിയൻ കുന്നൻ എന്നറിയപ്പെടുന്ന കുഞ്ഞഹമ്മദ് ഹാജിയുടെ ധീരതയുടെയും ദേശസ്നേഹത്തിന്റെയും കഥകൾ അറിഞ്ഞതിലേറെയാണ് അറിയാനുള്ളത്. മലബാർ സമരത്തെ മാപ്പിള ലഹളയായും വർഗീയ കലാപമായും ചിത്രീകരിച്ച ബ്രിട്ടീഷുകാരുടെ പാദസേവകരാണ് ഇന്നും അത് പ്രചരിപ്പിച്ചു നടക്കുന്നത്.
1922 ജനുവരി 20-ന് രാവിലെ 10 മണിക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് 48-ാമത്തെ വയസ്സിൽ വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ബ്രിട്ടീഷ് പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു.